ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി നെടിയവിള ബി ജി എസ് എസ് അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി മന്ത്രി ജെ ചിഞ്ചുറാണി കലോത്സവം ഉദ്ഘാടനം ചെയ്തു ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി കലോത്സവം സമാപിക്കും കലോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു കൊല്ലം ജില്ലയിലെ എല്ലാ ഉപജില്ലാ കലോത്സവങ്ങളും ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ കലോത്സവം കലോത്സവം എന്ന പേരിൽ നമ്മുടെ സംസ്ഥാന സ്കൂൾ

സബ് ജില്ലാ കലോത്സവത്തിന്റെ ഔപചാരികമായ തുടക്കം ഇതാ ഗ്രാമസേവാ സമിതി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അങ്കണത്തിൽ ും എ പി എസ് നെടിയവളയും എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ എല്ലാ കമ്മിറ്റികളും അവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് നമുക്ക് ഈ വേദി തന്നതിൽ ഞാൻ നന്ദി കൂടി അറിയിക്കുകയാണ് കാരണം കലോത്സവത്തിന് ഒരു വേദി കിട്ടുക എന്ന് പറയുന്നതാണ് ബുദ്ധിമുട്ട് അപ്പോൾ തീർച്ചയായിട്ടും ഈ വേദി ഇവിടെ വെരിയവെള്ള സ്കൂളിൽ പ്രധാന വേദിയായിക്കൊണ്ട് അനുവദിച്ചു തന്നതിന് മാനേജ്മെന്റിനോടും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള അധ്യാപകരോടും എല്ലാവരോടും നന്ദി കൂടി ഞങ്ങളുടെ ഉപജില്ലയുടെ പേരിലുള്ള നന്ദി കൂടി അറിയിക്കുകയാണ് കലാമേളയുടെ ഉദ്ഘാടനം സംവിധായകൻ ആദർശൻ കൃഷ്ണ നിർവഹിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ വത്സലകുമാരി ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ബിനു മംഗലത്ത് ആർ ഗീത ബിനേഷ് കടമ്പനാട് തുടങ്ങിയവർ പങ്കെടുത്തു മൂവായിരത്തോളം സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോവിന് ഉദ്ഘാടനം ചെയ്യും ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ സമ്മാനങ്ങൾ വിതരണം ചെയ്യും കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കും ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട